നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. AICC ആസ്ഥാനത്ത് ഡിസംബർ 21-ന് നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ രാഹുൽ ഗാന്ധി ആകെ അസ്വസ്ഥനായിരുന്നു. പലരും പലതും പറഞ്ഞെങ്കിലും തിരിച്ചു ചോദിക്കാനും പറയാനും ചില ചോദ്യങ്ങൾ രാഹുലിനുണ്ടായിരുന്നു. 5-ൽ 4 തെരഞ്ഞെടുപ്പിലെയും തോൽവി നൽകിയ ഭാരം രാഹുലിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തി തോൽവി ഇരന്നു വാങ്ങിയ മുതിർന്ന നേതാക്കളുടെ നിലപാടിൽ അദ്ദേഹം ക്ഷുഭിതനായി. താഴെത്തട്ടിലുള്ള വോട്ടർമാരുടെ ചിന്താഗതികൾ തിരിച്ചറിയാതെ കാട്ടിയ അമിത ആത്മവിശ്വാസത്തെ ചോദ്യം ചെയ്തു. പാർട്ടിയുടെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് നേതാക്കൾ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് വിമർശിച്ചു. ഇതേ യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഒരു നിർദ്ദേശം വെച്ചു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പ് തുടങ്ങണം. രാഹുൽ മറുപടി പറഞ്ഞില്ല. പ്രവർത്തക സമിതി യോഗത്തിൽ സംസാരിച്ച നേതാക്കളും രാഹുൽ തൻ്റെ യാത്ര തുടങ്ങേണ്ട നേരമായെന്ന് തന്നെ അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുൽ ദീർഘമായ യാത്ര നടത്തുന്നത് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രചാരണത്തെ വരെ ബാധിക്കുമെന്ന് പ്രവർത്തക സമിതിയിലെ ചില അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. അങ്ങനെ ഇവർ യാത്ര നടത്താനായിട്ട് ഏതായാലും തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. ആ യാത്ര ഇക്കുറി ഭാരത് ന്യായ യാത്ര എന്നുള്ള പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നത്. ഈ ഭാരത് ജോഡോ യാത്ര വലിയ വിജയമാണെന്നാണ് അവരെ അവകാശപ്പെടുന്നത്. ആ വിജയത്തിൻ്റെ ഫലം നമ്മൾ കണ്ടല്ലോ. മധ്യപ്രദേശും ഛത്തീസ്ഗഡും രാജസ്ഥാനിലും എന്താ സംഭവിച്ചതെന്ന്. കയ്യിലുണ്ടായിരുന്ന സംസ്ഥാനം കൂടെ കൈവിട്ടു പോയിട്ട് ഈ ഉണ്ണാക്കന്മാർ പിന്നെയും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ പാവയെ ഇട്ട് ഭാരതം മുഴുവൻ നടത്തിക്കാനായിട്ട് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഭാഗമെന്ന നിലയിലാണ് ഇപ്പോൾ ഭാരത് ന്യായ യാത്ര സംഘടിപ്പിക്കുന്നത്. അത് യാത്രയുടെ സന്ദേശം രാജ്യത്തെ ജനങ്ങൾക്ക് സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ നീതി ഉറപ്പാക്കുന്നതിനാണ് എന്ന് പറയുന്നുണ്ട്. ഈ യാത്ര തുടങ്ങുന്നത് മണിപ്പൂരിൽ നിന്നാണ്. മണിപ്പൂരിൽ നിന്ന് തുടങ്ങിയിട്ട് മുംബൈയിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നടക്കുകയല്ല, പിന്നെ ബസ്സിലാണ്. ഇതിനു വേണ്ടി പ്രത്യേക മിക്കവാറും എനിക്ക് തോന്നുന്നു നമ്മുടെ കാരണഭൂതൻ്റെ ബസ് അങ്ങോട്ട് ഇവർ വാടകയ്ക്കെടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അങ്ങ് വിലക്കെടുക്കുകയോ ചെയ്യും. വിലക്കെടുക്കാൻ തക്ക പാങ്ങൊന്നും ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ കയ്യിലില്ല. കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ നിൽക്കുകയാണല്ലോ. അപ്പോൾ മിക്കവാറും വാടകയ്ക്കെടുക്കും. അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയല്ലേ, ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷിയല്ലേ CPM, ഈ വണ്ടി അങ്ങ് കൊടുക്കുമായിരിക്കും.
രാഹുൽ ഗാന്ധിക്ക് കറങ്ങി കിടക്കാൻ. പ്രത്യേകിച്ച് കാരണഭൂതൻ ഇരുന്ന ഈ വണ്ടി ഇനിയിപ്പോൾ ഇവിടെ വിവാഹ പാർട്ടികൾക്കൊക്കെ കൊടുക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ കാരണഭൂതൻ ഇരുന്ന സീറ്റിലിരുന്നിട്ട് ആർക്കും കയറി ആ സീറ്റിലിരുന്നുകൊണ്ട് സെൽഫി എടുക്കാമെന്ന്. ആർക്ക് വേണം ഇത്? ആ സീറ്റിൻ്റെ മഹത്വം എന്തോ ഏതാണ്ട് വലുതാണോ? അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് രാഹുൽ ഗാന്ധിക്ക് കച്ചവടം ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. കച്ചവടം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഈ യാത്രയ്ക്ക് വേണ്ടി അങ്ങോട്ട് കൈമാറ്റം നടത്തുമായിരിക്കാം. അപ്പോൾ എന്തായാലും ഈ രാഹുൽ ഗാന്ധിക്ക് ഇനി അധികം നടത്തിക്കാതെ ഈ നമ്മുടെ കാരണഭൂതൻ പോയ പോലെ ബസ് യാത്രയായിരിക്കും ഇനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്നത്. ഏതായാലും പോയിട്ട് വരട്ടെ. ലോക്സഭാ സീറ്റിൽ എത്ര സീറ്റ് കുറയും എന്ന് നമുക്കിനി കാത്തിരുന്ന് കാണാം.